എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ചക്കക്കുരുവും ചിലിമ്പിക്കയും കൂടിയുള്ളൊരു കറിയാണ്. ചക്കക്കുരു മാങ്ങാക്കറിയില്ലേ, അതിൽ മാങ്ങായ്ക്ക് പകരം ചിലിമ്പിക്ക ചേർത്ത് കറി വെക്കാം. അതിനുവേണ്ടി കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്, ചിലിമ്പിക്ക എടുത്തിട്ടുണ്ട്. ഇത് മുഴുവൻ വേണ്ട കേട്ടോ, കുറച്ച് എടുക്കുന്നുള്ളേ. അപ്പോൾ ആദ്യം ഈ ചക്കക്കുരു ഒന്ന് പൊളിച്ചെടുക്കട്ടെ. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ചക്കക്കുരുവിൻ്റെ അകത്തെ ആ ബ്രൗൺ കളർ തൊലി അധികം കളയാതെയാണ് ഞാൻ പൊളിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് പൊളിച്ചെടുക്കട്ടെ. ആവശ്യത്തിനുള്ള ചക്കക്കുരു പൊളിച്ചെടുത്തു. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. തീരെ ചെറിയ കഷ്ണങ്ങളാക്കണ്ട, ഞാനിത് കുക്കറിനകത്താണ് വേവിക്കുന്നത്. ഇനി അങ്ങനെയല്ല, ചട്ടിക്കകത്ത് അടുപ്പിൽ വെച്ച് വേവിക്കുന്നവരാണെങ്കിൽ കുറച്ച് ചെറുതാക്കാം. ഞാനിത് നാലായിട്ട് കീറിയെടുക്കുന്നത്. ചക്കക്കുരു എല്ലാം അരിഞ്ഞെടുത്തു. ഇനി ഇത് നമുക്ക് കഴുകിയിട്ട് കുക്കറിനകത്തിട്ട് വേവിക്കാൻ വെക്കാം. ചക്കക്കുരു വേകുന്ന സമയത്ത് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി തേങ്ങ, മഞ്ഞൾപ്പൊടി, കാന്താരി മുളക്, ചുമന്നുള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നല്ല വെണ്ണ പോലെ നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ചിലിമ്പിക്ക ചിലിമ്പിക്ക ഞാൻ ആവശ്യത്തിന് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി കഷ്ണങ്ങളാക്കി ഞുറുക്കിയെടുക്കാം. ചക്കക്കുരു രണ്ട് വിസിൽ വരുന്നവരെ വേകട്ടെ. എന്നിട്ട് അതിൻ്റെ പ്രഷർ പോയി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. ചക്കക്കുരു രണ്ട് വിസിൽ കഴിഞ്ഞ് ഓഫ് ചെയ്തു, പ്രഷർ പോയി തുറന്നു. ഇനി ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുവാണേ. എനിക്കിങ്ങനെ ഉടച്ചു കൊടുക്കുന്ന ഇഷ്ടമായതുകൊണ്ടാണ്. നല്ലൊരു കൊഴുപ്പ് കിട്ടും. കുറച്ച് കഷ്ണങ്ങൾ ഉടഞ്ഞു പോവുകയും ചെയ്യും, കുറച്ച് കഷ്ണങ്ങളായിട്ട് കിടക്കുകയും ചെയ്യും. ഇനി ഇതിലേക്ക് നമുക്ക് ചിലിമ്പിക്ക ഇടാം. ഇതൊന്ന് ഉടച്ചതിന് ശേഷം ചിലിമ്പിക്കായും കൂടി ഇട്ട്, ചിലിമ്പിക്കായ്ക്ക് അധികം വേവില്ലാത്ത കാരണം ചിലിമ്പിക്കായ ഇട്ട് മൂടി വെച്ച് ഒരു മൂന്നോ നാലോ മിനിറ്റ് നേരം ഒന്ന് ചെറുതായിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. കുക്കർ അടച്ചു വെച്ച് വിസിലടുപ്പിക്കണമെന്നില്ല. ഇനി ഒരു വിസിലടുപ്പിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല, അധികം അങ്ങ് വെന്തുടഞ്ഞ് പോകത്തുമില്ല കേട്ടോ. ഇപ്പോൾ ചക്കയുടെ സീസൺ തുടങ്ങിയില്ലേ എല്ലായിടത്തും. ഇടിച്ചക്കയുടെ ഇതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത് ചക്ക കൊണ്ടുള്ള വിഭവങ്ങളൊക്കെ തുടങ്ങി. ചക്കക്കുരു മാങ്ങ, ചക്കക്കുരു ചിലിമ്പിക്ക, ചക്കക്കുരു തോരൻ, ചക്കക്കുരു മെഴുക്ക് പുരട്ടി.
ഇതിൻ്റെയൊക്കെ റെസിപ്പി ഇടാവേ. ഇതിനു മുമ്പ് ഞാൻ ചക്ക ചക്ക ചകിണി കൊണ്ടുള്ളൊരു തോരൻ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് കാണണേ. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാവേ. ചക്കക്കഥ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചക്കക്കുരുവും ചിലിമ്പിക്കായും കൂടെ രണ്ടാമത് വേവാൻ വെച്ചിരുന്നത് വെന്തു. ചിലിമ്പിക്കായൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഓഫ് ചെയ്തു, തുറന്നു. നമ്മളൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുവാണേ. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ. ഉപ്പും പുളിയൊക്കെ ആവശ്യത്തിനുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. നമ്മൾ നല്ല മിനുസത്തിന് അരച്ച് വെച്ചിരുന്ന അരപ്പുണ്ടല്ലോ, തേങ്ങ, മഞ്ഞൾപ്പൊടി, ചെറിയ ചുമന്നുള്ളി, വെളുത്തുള്ളി, കാന്താരി മുളക്, ഇതെല്ലാം കൂടി അരച്ചത് ചേർക്കാം. നമ്മൾക്കിനി മിക്സി കഴുകി അതിനകത്തുള്ളതും കൂടെ കൂടി ചേർക്കാവേ. മിക്സിയുടെ അടപ്പയിലൊക്കെ പറ്റിയിരിക്കുന്നതും കൂടെ ചേർത്ത് ആവശ്യത്തിന് ചാറിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി ഇതൊന്ന് അടുപ്പേ വെച്ച് തിളപ്പിച്ചെടുക്കാം. അരപ്പൊക്കെ ചേർത്ത് കറി തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരുന്നൊന്ന് തിളയ്ക്കട്ടെ. നല്ലപോലെ ഇങ്ങനെ തിളച്ച് മറിഞ്ഞൊന്നും പോകരുത്, ചെറുതായിട്ടൊന്ന് തിള വന്നാൽ മതി. നല്ലപോലെ ചൂടായി വന്നാൽ മതി. അത്ര നേരം നമുക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടും കൂടി ഇരിക്കാം. ഒത്തിരി തിളച്ചാൽ ഇത് പിരിഞ്ഞു പോവും. അതുകൊണ്ടൊന്ന് ഇളക്കി കിളക്കി നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം, ചെറിയ തിള വരുന്നിടം വരെ. കണ്ടോ, നല്ലപോലെ തിള വരുന്നുണ്ട്. നല്ലപോലെ എന്ന് പറഞ്ഞാൽ വെട്ടിത്തിളയ്ക്കുമല്ല, ചെറുതായിട്ട് തിള വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊരു പത്ത് മുപ്പത് സെക്കൻഡ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ഇളക്കി തിളപ്പിക്കാം. എന്നിട്ട് ഓഫ് ചെയ്യാം. കറി ഓഫ് ചെയ്ത് മൂടി വെച്ചു. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം അങ്ങനെ ഇരിക്കട്ടെ. അതിനുശേഷം തുറന്നു. ഇനി ഇത് നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതിന് കടുക് പൊട്ടിക്കുന്നില്ല കേട്ടോ. ഞാൻ കടുക് പൊട്ടിക്കത്തില്ല, ഞങ്ങളുടെ വീട്ടിലൊന്നും കടുക് പൊട്ടിക്കത്തില്ല. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കടുക് താളിച്ചിടാം. കടുകും ചുവന്നുള്ളിയും പത്തൽമുളകും കൂടെ വഴറ്റി ചേർക്കാവുന്നതാണ്. ഇങ്ങനെ കൂട്ടുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റ് ഞങ്ങൾക്കിഷ്ടം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചക്കച്ചകണിയുടെ വീഡിയോ കാണണേ. ഇതിപ്പോൾ ഇങ്ങനെ ഇച്ചിരി ലൂസായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ല കുറുകി വരും കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ എല്ലാവർക്കും ബായ്.